എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സോറിയാസിസ് എന്ന കണ്ടീഷനെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. ഇത് ബേസിക്കലി ഒരു ക്രോണിക് ഇൻഫ്ലമേറ്ററി ഡിസീസാണ്. ചില ജനിതക കാരണങ്ങളാൽ നമ്മുടെ പ്രതിരോധ ശേഷിയിലെ ചില കോശങ്ങൾ, എസ്പെഷ്യലി ടി ഇൻഫ്ലമേറ്ററി സെൽ എന്നുള്ളതിൻ്റെ നമ്പറിലും ഫങ്ഷനിലും ഉണ്ടാകുന്ന ചില മാറ്റങ്ങൾ, അതാണ് ഈ ഡിസീസിന് കാരണമാവുന്നത്. അതുമൂലം ശരീരത്തിൻ്റെ കട്ടി നോർമൽ ഉള്ളതിനേക്കാളും ഒരായിരം മടങ്ങോളം കട്ടി വർദ്ധിക്കുകയും അതിലോട്ടുള്ള ചില രക്തക്കുഴലുകൾ, കാപ്പിലറീസിൻ്റെ നമ്പറും കൂടുകയാണ് ചെയ്യുന്നത്. ഇതുമൂലം ക്ലിനിക്കലി നമ്മൾ നോക്കുമ്പോൾ ഈ സോറിയാസിസ് പാടുകൾ ചുമന്ന് കട്ടിയുള്ള പാടുകളായിട്ടാണ് കാണപ്പെടുന്നത്. ഇത് ശരീരത്തിൻ്റെ ഏത് ഭാഗത്ത് വേണമെങ്കിലും വരാം. പക്ഷേ കൂടുതലായിട്ടും കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, നമ്മുടെ കൈപ്പത്തി, കാൽപ്പത്തി, അതുപോലെ തന്നെ തലമുടിക്ക് ഇടയിൽ നമ്മുടെ scalp സ്കിന്നിൽ ഇവിടെയെല്ലാം ചുമന്ന കട്ടിയുള്ള പാടുകളായിട്ടാണ് വരുന്നത്. ഇവിടെ ഈ ഇളകിയിരിക്കുന്ന തൊലി പൊറ്റ പോലെ നിൽക്കുന്നതും നമുക്ക് കാണാൻ സാധിക്കും. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സോറിയാസിസ് ഒരിക്കലും ഒരു പകർച്ചവ്യാധിയല്ല എന്നുള്ളതാണ്. ഈ സോറിയാസിസ് പേഷ്യൻറ്റുമായി നമ്മൾ അടുത്ത് ഇടപഴകിയെന്ന് വെച്ചിട്ട് നമുക്കാർക്കും ഈ സോറിയാസിസ് അസുഖം പകരാൻ പോകുന്നൊന്നുമില്ല. അങ്ങനെയുള്ള തരത്തിലുള്ള സോഷ്യൽ സ്റ്റിഗ്മ എല്ലാം നമ്മൾ സമൂഹത്തിൽ നിന്ന് എടുത്തു മാറ്റേണ്ടതാണ്. പിന്നെ സോറിയാസിസ് ഒരിക്കലും തൊലി മാത്രമല്ല എഫക്റ്റ് ചെയ്യുന്നത്. തൊലി കൂടാതെ അത് പലപ്പോഴും നഖങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ സന്ധികളെയും ജോയിൻസിനെയും ബാധിക്കാം. അതാണ് ചില സോറിയാസിസ് പേഷ്യൻറ്റിന് തൊലിയിലെ പാട് കൂടാതെ ചില സന്ധിവേദനകൾ അവർ പറയാറുണ്ട്. അത് പുറം വേദനയായിട്ട് വരാം. അതുപോലെ തന്നെ കൈവിരലുകളുടെയും കാൽവിരലുകളെല്ലാം തടിച്ച് നീര് വെച്ച് വേദനയായിട്ടും പ്രസൻറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ സോറിയാറ്റിക് ആർത്രൈറ്റിസ് എന്നതിനെ വിളിക്കാറുണ്ട്. പിന്നെ ഈ സോറിയാസിസിൻ്റെ ചില സിവിയർ ഫോംസ് ഉണ്ട്. അത് ഒന്നാമത്തെ രൂപമാണ് പസ്റ്റുലാർ സോറിയാസിസ് എന്ന് വിളിക്കുന്നത്. അത് സോറിയാസിസ് പാടുകളിൽ വേദനയോട് കൂടിയ പഴുപ്പ് കുരുക്കൾ വരുന്ന രൂപമാണ് പസ്റ്റുലാർ സോറിയാസിസ്. രണ്ടാമത്തെ രൂപമാണ് എറിത്രോഡെർമിക് സോറിയാസിസ് എന്നുള്ളത്. അത് ശരീരമാസകലം തൊലി ചുമന്ന് ഇളകുന്ന ഒരു രൂപം. ഈ ഒരു സിവിയർ ഫോംസ് എല്ലാം പലപ്പോഴും ഈ സോറിയാസിസ് പാടുകൾ ഇറിറ്റേറ്റ് ചെയ്യുന്ന വല്ല വസ്തുക്കളും നമ്മൾ അറിവില്ലായ്മ കൊണ്ട് കഴിക്കുകയോ അല്ലെങ്കിൽ അതിന്മേൽ പുരട്ടുകയോ ചെയ്യുമ്പോഴാണ് ഈ സിവിയർ ആയിട്ടുള്ള രൂപങ്ങളെല്ലാം പലപ്പോഴും കാണപ്പെടുന്നത്. സോറിയാസിസ് ഉള്ള എല്ലാ പേഷ്യൻസും അവരുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ആ ഡിസീസിൻ്റെ ട്രിഗേഴ്സ് ആയിട്ടുള്ള ചില വസ്തുക്കൾ. ഒന്നാമതായിട്ട് സ്മോക്കിംഗ്, പുകവലി. രണ്ട്, മദ്യപാനം. കാരണം ഈ പുകവലി കാരണം പലപ്പോഴും സോറിയാസ് സോറിയാസിസ് പാടുകളിൽ പഴുപ്പ് കുരുക്കൾ കൂടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ മദ്യപാനം സോറിയാസിസിൻ്റെ ആക്ടിവിറ്റിയും കൂട്ടും. അതുപോലെ തന്നെ അതിനു വേണ്ടി നമ്മൾ കൊടുക്കുന്ന ആ ട്രീറ്റ്മെൻറ്റ് അതിൻ്റെ പുവർ ഔട്ട്കമ്മിനും കാരണമാവാറുണ്ട്. മൂന്നാമതായിട്ടുള്ള ഫാക്ടറാണ് മാനസിക സമ്മർദ്ദം, മെൻ്റൽ സ്ട്രെസ്.
ജോബ് റിലേറ്റഡ്, അവരുടെ വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ളതോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ കാരണങ്ങളാലോ പേഷ്യൻസ് അനുഭവിക്കുന്ന ആ ഒരു സ്ട്രെസ്സ് പലപ്പോഴും സോറിയാസിസിൻ്റെ ചൊറിച്ചിലിനും അതിൻ്റെ ഡിസീസ് ആക്ടിവിറ്റി വർദ്ധിപ്പിക്കാനും ഒരു കാരണമാകും. സോ അവർക്ക് പറ്റാവുന്ന ചില ഡെയിലി കാര്യങ്ങളാലോ അല്ലെങ്കിൽ ഒരു എക്സ്പേർട്ട് ഒപ്പീനിയൻ കൊണ്ടോ നമ്മൾ ഈ സ്ട്രെസ്സ് ഒന്ന് കുറയ്ക്കാൻ എപ്പോഴും ശ്രമിക്കേണ്ടതാണ്. നാലാമതായിട്ട് ഫുഡിൻ്റെ കേസിലോട്ട് വരുമ്പോൾ റെഡ് മീറ്റ് സോറിയാസിസിൻ്റെ ചൊറിച്ചിലും ആക്ടിവിറ്റിയും കൂട്ടും. അതേസമയം മത്സ്യങ്ങൾ, എസ്പെഷ്യലി ചെറിയ മത്സ്യങ്ങൾ, അതിലുള്ള omega three fatty acid content കൊണ്ട് ഈ ഒരു ഡിസീസ് ആക്ടിവിറ്റി കുറയ്ക്കാൻ പലപ്പോഴും ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ സോറിയാസിസ് ഉള്ള പേഷ്യൻസ് ചില മരുന്നുകൾ അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട്. അതിലൊന്നാമതാണ് ചില സൈക്കാട്രിക് മെഡിസിൻസിലായ ലിത്തിയം പോലെയുള്ളത്, അതുപോലെ തന്നെ വേദന സംഹാരികൾ, അമിതമായുള്ള വേദന സംഹാരികളുടെ ഉപയോഗവും സോറിയാസിസിൻ്റെ വർധനവിന് കാരണമാവാറുണ്ട്. പിന്നെ ഉള്ളതാണ് ഈ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകൾ. സോറിയാസിസ് പേഷ്യൻ്റ് കഴിവതും മുറിവുകളെല്ലാം ശരീരത്തിൽ വരുന്നത് കുറയ്ക്കാൻ നോക്കണം. കാരണം അത് ഈ ഡിസീസ് ആക്ടിവിറ്റി കൂട്ടും. നമ്മളതിന് കോപ്നർ ഫിനോമിന എന്ന് വിളിക്കാറുണ്ട്. നൗ നമ്മളതിൻ്റെ മാനേജ്മെൻറ്റ് പാർട്ടിലോട്ട് പോകുമ്പോൾ ഒരു മുപ്പത് വയസ്സിന് ശേഷം വരുന്ന എല്ലാ സോറിയാസിസ് പേഷ്യൻറ്റിനും നമുക്ക് അവർക്ക് ഇതുമായി അനുബന്ധിച്ച് വേറെ എന്തെങ്കിലും മെറ്റബോളിക് പ്രോബ്ലംസ്, ഉദാഹരണത്തിന് പ്രമേഹം, കൂടിയ ബ്ലഡ് പ്രഷർ, കൂടുതലായിട്ടുള്ള ബ്ലഡ് കൊളസ്ട്രോൾ, ഇതെന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് സ്ക്രീൻ ചെയ്ത് നോക്കണം. കാരണം ഇത് ആ ഡിസീസ് ഔട്ട്കമ്മിനെയും നമ്മുടെ ആ ട്രീറ്റ്മെൻറ്റ് റെസ്പോൺസിനെയും എപ്പോഴും അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അത് നമ്മൾ ഒന്നാം നോക്കണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള സന്ധിവേദനകൾ, സോ ആർത്രൈറ്റിസ് പോലെ എന്തെങ്കിലും ജോയിൻറ്റ് പെയിൻ പേഷ്യൻസിനുണ്ടോ എന്നുള്ളത് നമ്മൾ സ്ക്രീൻ ചെയ്ത് അതിൻ്റെ ഏർലി സ്റ്റേജിൽ തന്നെ നമ്മളത് ട്രീറ്റ് ചെയ്യണം. കാരണം അല്ലെങ്കിൽ അത് ഡിഫോമിറ്റീസിന് പലപ്പോഴും കാരണമാവാറുണ്ട്. ഇനി സോറിയാസിസിൻ്റെ സ്പെസിഫിക് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസിലോട്ട് പോകുമ്പോൾ ഇന്ന് കാലത്ത് നമുക്ക് വിവിധ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അവൈലബിൾ ആണ്. പുരട്ടാനുള്ള ക്രീംസ് ഉണ്ട്, light therapy, photo therapy available ആണ്, കഴിക്കാനുള്ള ടാബ്ലറ്റ്സ്, അതുപോലെ തന്നെ ഇഞ്ചെക്ഷൻസ്, ബയോളജിക്കൽ പോലുള്ള ഇഞ്ചെക്ഷൻസും അവൈലബിൾ ആണ്. ഇതിൽ ഏത് വേണമെന്നുള്ളത് ആ ഡിസീസിൻ്റെ വ്യാപ്തിയും പേഷ്യൻറ്റിൻ്റെ പ്രായം, അവർക്ക് ഉള്ള വേറെ എന്തെങ്കിലും അസുഖങ്ങൾ, ഡയബറ്റീസ് പോലെ ലിവർ പ്രോബ്ലംസ് എന്തെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ അവർക്ക് എത്ര ഫ്രീക്വൻ്റ് ആയിട്ട് ഡോക്ടറെ വിസിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതെല്ലാം ഡിസൈഡ് ചെയ്തിട്ട് ഓരോ പേഷ്യൻറ്റും കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. ഈ ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം നമ്മൾ പ്രോപ്പറായി അതിൻ്റെ ഏർലി സ്റ്റേജിൽ എടുക്കുന്നത് വഴി നമുക്ക് ഈ അസുഖം പൂർണ്ണമായിട്ടും കൺട്രോളാക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് സോറിയാസിസുമായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.